കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ പാർക്കിംഗ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം. സ്റ്റാൻഡിൽ മൂന്ന് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നതിന് സ്ഥലം മാർക്ക് ചെയ്തു നൽകി. പുതിയ പരിഷ്കാരം ആശ്വാസകരമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രതികരിച്ചു.
പുതിയ ബസ് സ്റ്റാൻഡിൽ സഹകരണ ആശുപത്രി ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം താൽക്കാലിക പാർക്കിംഗ് സൗകര്യം അനുവദിച്ച് പരിഹരിച്ചു. തൊഴിലാളി യൂണിയനുകളും വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളും നഗരസഭയും ചേർന്ന് നഗരസഭാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ അനുവദിക്കാനാകില്ലെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്ത് എത്തിയിരുന്നു. എന്നാൽ സഹകരണ ആശുപത്രിയുടെ ഭാഗത്തെ ഓട്ടോ സ്റ്റാൻഡിന് പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷക്കാർ ഓടുന്നു എന്ന കാരണം പറഞ്ഞ് ബസ് സ്റ്റാൻഡ് പെർമിറ്റുള്ള ഓട്ടോറിക്ഷക്കാരും സ്റ്റാൻഡിനായി രംഗത്തെത്തി. ഇതോടെ നഗരസഭയിൽ പലതവണ യോഗം ചേർന്നെങ്കിലും പ്രശ്നം പരിഹരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം പ്രതിനിധികളെയും ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ച സ്ഥലം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. പുതിയ തീരുമാനപ്രകാരം മൂന്ന് ഓട്ടോറിക്ഷ മാത്രം നിർത്തിയിടാൻ പറ്റുന്ന രീതിയിൽ താൽക്കാലിക സ്റ്റാൻഡ് വരച്ചു നൽകി. പുതിയ തീരുമാനം തങ്ങൾക്ക് ഏറെ പ്രയോജനകരവും ആശ്വാസകരവുമാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രതികരിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി വെയിറ്റ് ചെയ്യണമെന്നുള്ള ഓട്ടം നന്നായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇത് തന്നെയായിരുന്നു ഒരു പ്രശ്നം. അതായത് ഞങ്ങൾക്ക് കിട്ടേണ്ട ഓട്ടം കറങ്ങി നടക്കുന്നവരും മറ്റ് സ്റ്റാൻഡുകളിലെ പെർമിറ്റുള്ളവരും ഒക്കെ വന്ന് കൊണ്ടുപോകുമായിരുന്നു. ഇത് കാലങ്ങളായിട്ട് തുടരുന്നതാണെങ്കിലും ഞങ്ങൾക്ക് തീർത്ത് ഓട്ടം അപ്പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഞങ്ങളത് മുനിസിപ്പാലിറ്റി പരാതിപ്പെട്ടതും അതിൻ പ്രകാരം അവരുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടായി. പ്രകാരം ഇന്ന് മഞ്ഞ മാർക്കൊക്കെ ഇട്ട് വരച്ചു തന്നു. അതുകൊണ്ടിപ്പം ഞങ്ങൾക്ക് മറ്റൊരു വണ്ടി വന്നാലും വേറൊരു വണ്ടി ഇതിലെ കറങ്ങി നടന്നാൽ പോലീസിന് പെറ്റി അട അടപ്പിക്കാനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്, സന്തോഷമുണ്ട്.
ഇപ്പം മാറ്റം ഒരുപാട് മാറ്റമായി, ഒരുപാട് മാറ്റം പറഞ്ഞാൽ ഇപ്പം മറ്റേ ഇവിടെ വണ്ടി കയറാൻ പറ്റിയല്ലോ, ഒരു അമ്പത് വണ്ടി കറങ്ങുമല്ലായിരുന്നു. വളരെ ശാന്തമായി.
ഓട്ടം കിട്ടുന്നുണ്ട്.
ഓട്ടോ ആ ഓട്ടോത്തിന്റെ മാറ്റമുണ്ട് അവിടെ.
News bureau, Kattappana.